ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത സത്യങ്ങളൊക്കെ അറിയാൻ കേട്ടോ. വേറൊന്നുമല്ല, മഹേഷ് ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് ഏതൊരു പിറന്നാളിന് പോയതാണെന്നുള്ള കാര്യം ഇഷിതക്ക് മനസ്സിലാവുന്നുണ്ട്. ആദ്യം പിറന്നാളിന് പോയത് മനസ്സിലാവില്ല, നോണ പറഞ്ഞത് മാത്രമേ അറിയത്തുള്ളൂ. അതിനുശേഷം ഇഷിത വേഗം തന്നെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോകുമ്പോഴേക്കും ചിപ്പി അവിടെ ഇരിക്കുന്നുണ്ട്, നമ്മുടെ രാമനാഥനുണ്ട്, അതുപോലെ സ്വപ്നവല്ലിയുണ്ട്, മഹേഷ് അകത്തിരിക്കുകയാണ്. അതിനുശേഷം ഇഷിത ചോദിക്കുന്നുണ്ട്, അല്ല മോളിത് എപ്പോ വന്നു, സ്കൂൾ വണ്ടി നേരത്തെ വന്നോ എന്ന് ചോദിക്കുകയാണ്. ഉം എന്ന് ചിപ്പി പറയുന്നുണ്ട്. ചിപ്പി നീ ഇന്ന് സ്കൂളിൽ പോയിരുന്നോ എന്ന് ചോദിക്കുമ്പോ ചിപ്പി ഒന്നും മിണ്ടാതെ അപ്പുറത്തേക്ക് തല തിരിച്ച് അപ്പുറത്തും തല തിരിച്ച് ഇങ്ങനെ നിക്കുവാട്ടോ. എന്താ ചിപ്പി ഞാൻ ചോദിച്ചത് നീ മറുപടി പറഞ്ഞില്ലേ, പറയാത്ത എന്താണ്? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ആരെങ്കിലും എന്തെങ്കിലും ചോദ്യം ചോദിക്കുമ്പോ മുഖത്ത് നോക്കി മറുപടി പറയണോന്ന്, നീ എന്താ മുഖത്ത് നോക്കാത്തത്? ചിപ്പി അമ്മയുടെ മുഖത്ത് നോക്കിയേ എന്ന് പറയാണ്. ആ സമയത്ത് രാമനാഥന്റെ സ്വപ്നവല്ലി പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ ഇരിക്കുവാട്ടോ. ചിപ്പി എടുത്ത് വീണ്ടും ചോദിക്കുന്നുണ്ട്, ഇഷ ചിപ്പി നിന്റെ അടുത്താണ് ഞാൻ ചോദിച്ചത്, നീ ഇന്ന് സ്കൂളിൽ പോയിരുന്നോന്ന്. അത് അതെന്ന് പറഞ്ഞ പെട്ടെന്ന് പൊട്ടിക്കരയാണ്. നീ എന്തിനാ കരയണത്? ഞാൻ കാര്യമല്ല ചോദിച്ചത്, അതിന് സത്യമായിട്ടുള്ള മറുപടി പറഞ്ഞാൽ കരയേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ നീ ഇന്ന് സ്കൂളിൽ പോയില്ലല്ലേ, പിന്നെ എവിടെയാ നീ പോയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സ്വപ്നവല്ലി ഇടപെടുക കേട്ടോ. അതെ നോക്ക്, ഇതേ മഹേഷിന്റെ മകളാണ്, മഹേഷിനെ മാത്രമേ ഇവൾക്ക് ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള അധികാരമുള്ളൂ. നീ എന്തിനാ ഇവളെ ക്വസ്റ്റ്യൻ ചെയ്യണത്? അവൾ ഇന്ന് സ്കൂളിൽ പോയില്ല. അത് എന്നോട് പറയാൻ പാടില്ലേ, എന്നോട് എന്തിനാ നോണ പറയണത് എന്ന് ചോദിക്കുകയാണ്. അതെ നിന്നോട് അത് സത്യം പറയേണ്ട കാര്യമൊന്നുമില്ല, നീ അവളുടെ ആരാണ് എന്ന് ചോദിക്കുകയാണ്. അമ്മേ ഇങ്ങനെ പറയുമ്പോഴേക്കും നമ്മുടെ സ്വപ്നം എന്താ ഞാൻ പറഞ്ഞത് സത്യം തന്നെയല്ലേ, മഹേഷിന് മാത്രമേ ഇവളെ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള അധികാരമുള്ളൂ, അവകാശമുള്ളൂ, നീ ഇവളുടെ ആരുമല്ല എന്ന് പറയുമ്പോ ഇഷിതയുടെ മുഖമൊക്കെ ആകെ മാറുമായിട്ടോ. രാമനാഥൻ പറയുന്നുണ്ട്, സ്വപ്നമല്ലേ അങ്ങനെ പറയരുത്, സ്വപ്നം നോക്ക്, ഇഷിത ആരാന്ന് നിനക്കറിയില്ലേ? ഇഷിത ചിപ്പിയുടെ അമ്മയാണ്. ഇഷിത എന്തിനാ മഹേഷിനെ കല്യാണം കഴിച്ചത് നിനക്കറിയില്ലേ? നീ എല്ലാം മറന്നു പോയതാണോ? അത് നിനക്ക് വല്ല മറവി രോഗം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ സ്വപ്നവല്ലി ഒന്നും തന്നെ മിണ്ടുന്നില്ല. ഇഷിതയുടെ മുഖം ആകെ മാറുന്നുണ്ട്. ഇഷിത അകത്തേക്ക് കയറി പോകേണ്ട രാമനാഥൻ പറയണ്ടേ, സ്വപ്നം നീ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി, നീ എപ്പോഴും ഇഷിതനെ കുറച്ച് കൂടുതൽ പറയുന്നുണ്ട്, അവളായതുകൊണ്ടാ തിരിച്ചു മറുപടി ഒന്നും പറയാത്തത്. നോക്ക് എപ്പോഴും ക്ഷമിച്ചെന്ന് വരില്ല കേട്ടോ, കുറച്ച് കൂടുതലുണ്ട് ഈ അമ്മായിമ്മ പോരൊക്കെ ഇപ്പോഴൊക്കെ ഔട്ട് ഓഫ് ഇതായി ഇതായി സ്വപ്നം എന്ന് നിനക്കറിയില്ല ഇതൊന്നും. പണ്ടത്തെ ഒരുമാതിരി അമ്മായിമാരെ ഇപ്പൊ അമ്മായിമ്മ പോലെ എടുക്കുന്നുള്ളൂ. ഇപ്പത്തെ അമ്മായിമാരെ നല്ല സ്റ്റാൻഡേർഡുള്ള അമ്മായിമ്മമാരാ, ഒരാൾത്തും അമ്മായിമ്മ പോലെ എടുക്കൊന്നുമില്ല. അത് നീ മനസ്സിലാക്കുക, നീ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത അമ്മായിമാരെ പോലെ പെരുമാറില്ല സ്വപ്നം എന്ന് പറഞ്ഞിട്ട് രാമനാഥൻ അവിടെ നിന്ന് പോവാണ്. അയ്യോ ഇഷിതടുത്ത് സോറി പറയാം, അതാ നല്ലത് എന്ന് സ്വപ്നം വലിയ വിചാരിക്കുകയാണ്. ശേഷം നമ്മുടെ ഇഷിത റൂമിൽ ഒറ്റയ്ക്ക് ഇരിക്കുക കേട്ടോ. പതുക്കെ ചിപ്പി വരുന്നുണ്ട്. അമ്മേ ഉം എന്താ എന്ന് ചോദിക്കുകയാണ്. അമ്മേ സോറി, അത് വേറൊന്നല്ല സ്കൂളിൽ പോവാത്തത്, സ്കൂളിൽ പോവാൻ തന്നെയാണ് റെഡി ആയിട്ടാ നിന്നത്. അമ്മ പോയി കഴിഞ്ഞപ്പോഴേക്കും എന്നോട് ഡാഡി പറഞ്ഞു ഇന്ന് സ്കൂളിൽ പോകണ്ട, ഏതോ ഒരു ഫ്രണ്ടിന്റെ മോന്റെ പിറന്നാൾ ഫംഗ്ഷൻ ഉണ്ട്, അപ്പൊ അതിനെ പോവാന്ന് പറഞ്ഞു. അത് അമ്മയടുത്ത് പറഞ്ഞ എന്താ പ്രശ്നം, അമ്മയടുത്ത് പറയാത്ത എന്താന്ന് ചോദിക്കുമ്പോഴേക്കും അത് അമ്മയടുത്ത് പറയണ്ടെന്ന് പറഞ്ഞു. എന്നോട് പറയണ്ടെന്ന് പറഞ്ഞോ? അതെന്താ എന്നോട് പറയണ്ടെന്ന് പറഞ്ഞത്? അത് അത് എന്താ മോളെ, എന്താ സംഭവം? എന്റെ ചിപ്പി ആവശ്യമില്ലാതെ കള്ളം പറയില്ലെന്ന് എനിക്കറിയാം, മോളെ കൊണ്ട് മഹേഷ് പറയിപ്പിച്ചിട്ടുണ്ടാവൂലേ അമ്മയടുത്ത് പറയരുതെന്ന് അല്ലേ? ഉം പറഞ്ഞു, പ്രോമിസ് എടുപ്പിച്ചു. പക്ഷെ എനിക്ക് അമ്മയടുത്ത് കള്ളം പറയാൻ പറ്റില്ല അമ്മേ, അമ്മ തന്നെയല്ലേ പറഞ്ഞത് എല്ലാ സത്യങ്ങളും തുറന്നു പറയണമെന്ന്, ഉള്ളത് ഉള്ളത് പോലെ പറയണമെന്ന്. അതുകൊണ്ട് എനിക്ക് അമ്മയടുത്ത് പറയാതെ ഒരു സമാധാനമില്ല. അത് വേറൊന്നുമല്ല, പിറന്നാള് ആകാശിന്റെ ആ ആകാശങ്ങളില്ലേ രചനാമ്മയുടെ വീട്, അവിടെയായിരുന്നു പിറന്നാള്. ഏ അവിടെയോ? അവിടെ ആരുടെ പിറന്നാളാ? അവിടെ ആരുടെ അല്ല, ഒരു ചേട്ടന്റെ പിറന്നാളായിരുന്നു ഞാൻ പറഞ്ഞില്ലേ. ആ ചേട്ടന്റെ അമ്മയും അച്ഛനൊക്കെ വേറെ പുറ പുറത്ത് രാജ്യത്ത് എവിടെയാ. ആ ചേട്ടൻ ഊട്ടിലാ പഠിക്കണത്. ഇപ്പൊ കേരളത്തിൽ എന്തോ വന്നു. അപ്പൊ പിറന്നാളായോണ്ട് ആകാശങ്ങളെ വീട്ടിൽ ആഘോഷിച്ചത്. ആ ആ ആ ചേട്ടന്റെ അച്ഛൻ ഡാഡിയുടെ ഫ്രണ്ടാണെന്നാ പറയണത്. അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോയത്. ആകാശങ്ങളുടെ രചനാമ്മയുടെ വീട്ടിൽ പോയെന്ന് പറഞ്ഞാൽ അമ്മക്ക് ദേഷ്യം വരില്ലേ? അതുകൊണ്ട് അമ്മയുടെ പറയാതെ പോയത്. പിന്നെ അവിടെ പ്രശ്നം എന്തിനുണ്ടെങ്കിൽ അമ്മ അതിൽ ഇടപെടില്ലേ? അമ്മേനെ വെറുതെ അതിലൊന്നും വഴക്കേൽപ്പിക്കണ വെച്ചിട്ടായിരിക്കും അച്ഛൻ പറയാതിരുന്നത്. ഓ അങ്ങനെയാണല്ലേ. എന്നിട്ട് അവിടെ പോയിട്ട് എന്തായെന്ന് ചോദിക്കുമ്പോ ചിപ്പി ഒന്നും മിണ്ടുന്നില്ല. എന്താ മോളെ അവിടെ പോയിട്ട് വല്ല പ്രശ്നം ഉണ്ടായോ? ഉം ഉണ്ടായി അമ്മേന്ന് പറയാണ്. എന്ത് പ്രശ്നം അത് എന്ന് പറഞ്ഞിട്ട് ചിപ്പി നടന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷിത എടുത്ത് പറയാട്ടോ. അവിടെ പോയതും ആദി നാണം കെടുത്തി കേക്ക് കൊടുക്കാണ്ട് ആകാശിന് കൊടുത്തതും അതുപോലെ തന്നെ ആ നമ്മുടെ മഹേഷ് കൊടുത്ത ഗിഫ്റ്റ് അവിടുത്തെ ആയക്ക് കൊടുത്തതും എല്ലാം തന്നെ ഇഷിത അടുത്ത് പറയാണ്. അത് കേൾക്കുമ്പോ ഇഷിതക്ക് വെറുതെ വിഷമം തോന്നുന്നുണ്ടോ. അങ്ങനെയൊക്കെ ചെയ്തോ? ആ അതെ, ആ ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടൻ ബാഡ് ചേട്ടനാ. പിന്നെ ആ രചനാമ്മ എന്നോട് കൂട്ടുകൂടാൻ വേണ്ടി വന്നു. ഞാൻ പറഞ്ഞു ഞാൻ ഡിവോഴ്സിനോട് കൂട്ടുകൂടില്ല എന്ന് പറഞ്ഞിട്ട് ആ ഡാഡിയുടെ കൂടെ ഇങ്ങോട്ട് ഇറങ്ങി വന്നു. ഡാഡി ഭയങ്കര വിഷമത്തിലായിരുന്നു. ഡാഡിക്ക് ഒരുപാട് കരഞ്ഞു. എന്നെ കാണിക്കാതെ കാണാതെ ഒരുപാട് കരഞ്ഞു. ഞാൻ പക്ഷെ കണ്ടായിരുന്നു ഡാഡി കരയണത്. അമ്മേ ഞാനൊരു കാര്യം പറയട്ടെ. എന്താ മോളെ? അമ്മ ഇതിനെക്കുറിച്ച് ഡാഡിയുടെ അടുത്ത് ചോദിക്കണം കേട്ടോ. ഡാഡി ആകെ വിഷമിച്ചിരിക്കുക. ഡാഡി അത്രമാത്രം അപമാനിക്കപ്പെട്ടു. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഡാഡിക്ക് അങ്ങനെ വിഷമിക്കേണ്ടി വരില്ലെന്ന് അമ്മ തിരിച്ചു മറുപടി പറയുമായിരുന്നല്ലോ. പക്ഷെ ഡാഡിക്ക് ഒരു മറുപടിയും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അവിടെ അത്ര പേരുണ്ടായിരുന്നു. സാരില്ല മോളെ, ഞാൻ ഡാഡിയുടെ അടുത്ത് സംസാരിക്കാം. മോള് വിഷമിക്കൊന്നും വേണ്ട. ഡാഡിയുടെ വിഷമം ഞാൻ മാറ്റിക്കോളാം എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ ഇഷിത മഹേഷിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. മഹേഷ് ആണെങ്കിൽ അവിടെ വിഷമിച്ചിരിക്കുക കേട്ടോ. എന്താ മഹേഷ് വിഷമിച്ചിരിക്കണത്? ഓ എന്നോട് കള്ളം പറഞ്ഞ് ആകാശിന്റെ വീട്ടിൽ പോയോണ്ടാണോ? എടോ അത് വേണ്ട, അതിനെക്കുറിച്ചൊന്നും പറയണ്ട. നടന്ന സംഭവങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. എന്തിനാ മഹേഷ് എന്നോട് പറയാതെയൊക്കെ പോണത്? സാരമില്ല, ആകാശും രചനയുടെ സ്വഭാവം നമുക്കറിയാവുന്നതല്ലേ. അവർ അവർ നമ്മളെ അപമാനിക്കാൻ ഒരു അവസരം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരാണ്. സാരമില്ല, ഒരു സമയത്ത് ആ പന്ത് നമ്മുടെ കോർട്ടിലേക്കും വരും. അപ്പൊ നമുക്ക് തിരിച്ചു മറുപടി പറയാം. ഇപ്പൊ മഹേഷ് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മഹേഷ് എന്തിനാ വിഷമിക്കണത്? മഹേഷിനെ സ്നേഹിക്കുന്ന ഒരു മോള് മഹേഷിന്റെ കൂടെ ഇല്ലേ? അവള് മഹേഷിനെ പൊന്നു പോലെ നോക്കണത്. മഹേഷിനെ പറ്റുന്ന പോലെ അവളവിടെ സേവ് ചെയ്തില്ലേ? നോക്ക്, ആ രചനയും അതുപോലെ തന്നെ ആകാശും അവൾ സ്നേഹത്തോടെ വന്നപ്പോ അവളെന്താ പറഞ്ഞതെന്നറിയാവോ? എനിക്ക് എന്റെ അച്ഛനുണ്ട്, നിങ്ങൾ ഡെവിൾസ് ആണെന്ന്. അതിനർത്ഥം മഹേഷിനെ മനസ്സിലായില്ലേ? പിന്നെ എന്ത് വേണം മഹേഷ്? അവിടെ തോറ്റുപോയത് അവര് തന്നെയാ. അതുകൊണ്ട് മഹേഷ് വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെ പറയാണ്. അങ്ങനെ മഹേഷിന്റെ മുഖത്ത് ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ടോ. ഇഷിതക്കും വല്ലാതെ സന്തോഷം തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്ന വിനോദിനെയാണ്. വിനോദാണെങ്കിൽ ആകാശിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോഴാണ് ഈ ആദിനെ കാണുന്നത്. ഏ ഇതാരാ എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ആകാശ് പറഞ്ഞിട്ട്, ആ തനിക്കറിയില്ലല്ലോ, ഇത് വലിയൊരു സസ്പെൻസ് ആണ് കേട്ടോ. സസ്പെൻസോ? എന്ത് സസ്പെൻസ്? എനിക്കറിയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഉം എന്നാ താൻ അറിഞ്ഞോ, ഇത് രചനയുടെ മൂത്ത മകനാണ്. രചനയുടെ മൂത്ത മകനോ? രചനക്കൊരു മകളല്ലേ ഉള്ളത്. അത് ഡിവോഴ്സ് ആയപ്പോഴേക്കും ഭർത്താവിന്റെ കൂടെ പോയെന്നൊക്കെയല്ലേ പറഞ്ഞത്. ഉം അതെ രചനക്കേ പക്ഷെ ഒരു മകനും കൂടി ഉണ്ട് മൂത്തത്. മകൻ എന്ന് പറയുമ്പോഴേക്കും അതെ ആദ്യ ഭർത്താവിന്റെ തന്നെ, എന്റെ അല്ല എന്ന് പറയണം. അപ്പോഴേക്കും രചനയുടെ മുഖം മാറുന്നു കേട്ടോ. മഹേഷിന്റെ സന്തോഷം തോന്നുവാണ്. കാരണം തന്റെ ചേട്ടന്റെ മകനാണല്ലോ ആദി എന്നറിയുമ്പോ മോനിങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ ആദിനെ വിളിക്കുന്നുണ്ട്. ആദിയുടെ സ്വഭാവത്തിൽ തന്നെ നമ്മുടെ വിനോദിനെ മനസ്സിലാവുന്നുണ്ട് ഇത് രചനയുടെ തനി പകർപ്പാന്നുള്ള കാര്യം. വിനോദിനാണെങ്കിൽ ദേഷ്യമായിട്ട് ആദ്യ അതിനുശേഷം ആദ്യം പറയണ്ട, അയാള് വന്നിരുന്നു, എന്റെ അമ്മയുടെ എക്സ് ഭർത്താവ്, ഞാൻ നല്ല രീതിയിൽ കളിയാക്കി അപമാനിച്ച് പറഞ്ഞു വിട്ടു എന്നൊക്കെ പറയുമ്പോഴേക്കും വിനോദിനാകെ ദേഷ്യം വരും കേട്ടോ. അതിനുശേഷം വിനോദ് പറയണ്ട്, ആദ്യം ഇതൊന്നും വലിയ കാര്യമായിട്ട് നീ കാണരുത്. എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ദ്രോഹം ചെയ്താലും നിന്റെ അമ്മയും അച്ഛൻ ഡാഡിയും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, അവർ ഡിവോഴ്സും ആയിട്ടുണ്ടാവും. പക്ഷെ നീയും നിന്റെ ഡാഡിയും തമ്മിൽ ഒരു പ്രശ്നവും ഇല്ല. നിനക്ക് ജന്മം തന്ന ഒരാളാണ് അത്. ആ ഒരു അപമാ അഭിമാനവും അതുപോലെ തന്നെ ആ ഒരു സ്ഥാനവും നീ അയാൾക്ക് എപ്പോഴും കൊടുക്കണം. പക്ഷേ ഈ അങ്കിൾ എന്താ ഇങ്ങനെയൊക്കെ പറയണത്? നോക്ക് അങ്കിൾ, എനിക്ക് അയാളെ ഇഷ്ടമല്ല, ഞാൻ ഏറ്റവും വെറുക്കുന്നത് അയാളെ, I hate I hate എന്നൊക്കെ പറഞ്ഞ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. വിനോദിനാണെങ്കിൽ ആകെ ദേഷ്യം വരണ്ട, ആഹാ ഈ ചെക്കന് അത്ര വെടുപ്പല്ലല്ലോ എന്ന് വിനോദിനെ മനസ്സിലാവണം. ഉം കുഴപ്പമില്ല, ശരിയാക്കി കൊടുക്കാം. ഇവന് എന്തെങ്കിലുമൊക്കെ രീതിയിൽ മഹേഷിനോ ഇഷിതക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ അപ്പൊ പണി കൊടുക്കാം എന്ന് നമ്മുടെ വിനോദ് മനസ്സിൽ വിചാരിക്കുകയാണ്. എന്നാലും വിനോദ് സത്യം അറിയുന്നുണ്ട് മഹേഷിന് ഇങ്ങനത്തെ ഒരു മകനുള്ള കാര്യം. ഇതിനെക്കുറിച്ച് വിനോദ് നമ്മുടെ സ്വപ്നവല്ലിയടുത്തും രാമനാഥനോട് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ എന്നോട് പറയാത്തെന്ന് ചോദിക്കുമ്പോ നീ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ അതിന് പിന്നിൽ കുറെ കഥകളൊക്കെ ഉണ്ട്, നിന്നോടൊന്ന് സ്വസ്ഥമായിട്ട് സംസാരിച്ചാലല്ലേ ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ. പിന്നെ വേറൊരു കാര്യം, ഇതിനെക്കുറിച്ച് ഇഷിതക്കൊന്നും അറിയില്ല, അതാ വേറൊരു സംഭവം, നിനക്കും ഇഷിതക്കും മാത്രമേ ഈ കാര്യങ്ങളൊന്നും അറിയാത്തതുള്ളൂ, പിന്നെ ഇഷിതയുടെ വീട്ടുകാർക്കും. ഇത് എങ്ങനെയാണ് നിങ്ങളത് പറയേണ്ടതെന്നുള്ള ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ ഇത്രയും നാള്. നിന്നോട് പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ ഇഷിതടുത്ത് എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഇത് എങ്ങനെ എടുക്കുമെന്ന് അറിയില്ല. എന്നാലും അമ്മ അച്ഛനും വലിയൊരു തെറ്റ് തന്നെയാണ് ചെയ്തത്. ചേട്ടനെ കല്യാണം കഴിച്ച ആ നല്ലൊരു പെൺകുട്ടിയുടെ അടുത്ത് എല്ലാ സത്യങ്ങളും ആദ്യമേ പറയേണ്ടതായിരുന്നു. അതൊരു നല്ല പെൺകുട്ടിയല്ലേ മേ, എന്തിനാണ് ഇഷിതനെ അമ്മ എപ്പോഴും ഒരു അമ്മായിമാരുടെ രീതിയിലൊക്കെ പെരുമാറണത് എന്നൊക്കെ ചോ ചോദിക്കുകയാണ് വിനോദ്. അത് മോന് അത് അറിയാതെ വന്നു പോണതാ, വേണ്ട അമ്മേ അങ്ങനെ പെരുമാറല്ലേ, നോക്ക് ചേട്ടന്റെ ജീവിതത്തിൽ വെളിച്ചം തരാൻ വേണ്ടി വന്നതാ ഇഷിത എന്ന് പറഞ്ഞ ഡോക്ടർ, അവരെ ഇനി ബുദ്ധിമുട്ടിപ്പിക്കരുത് എന്നൊക്കെ വിനോദ് സ്വപ്നവിനെ പറഞ്ഞ് തിരുത്താൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.